ഹലോ ഗായ്സ്, ഇന്നതേ ബ്രെഡാണ് കേട്ടോ. ഇന്ന് കഴിക്കാൻ ഞങ്ങൾക്ക് ബ്രെഡാണ്. കറി എന്താണെന്ന് അറിയാവോ? ചിക്കൻ കറി. ഇപ്പം രാവിലെ വൈകിട്ടോ.
ചിക്കൻ കറിയും ബ്രെഡും.
ഇന്ന് ഞങ്ങൾ ശനിയാഴ്ച ആയതുകൊണ്ട്
ലേറ്റായിട്ട് എഴുന്നേറ്റ.
ലേറ്റായിട്ടാണ് എഴുന്നേറ്റത് പിള്ളേരൊക്കെ. അല്ലാത്ത ദിവസമൊക്കെ രാവിലെ അല്ലേ എഴുന്നേക്കണത്. അപ്പം ശനിയാഴ്ച വൈകിക്കും, നാളെ പള്ളി പോകാനുള്ളതൊക്കെയാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇതാണ് രാവിലത്തെ ഫുഡ്.
ബ്രെഡും ചിക്കൻ കറിയും. അർജുനേ, പൊന്നേ,
അർജുനും ജോലി ഇവിടെ ഇരിക്കണേണ്. ഇന്ന് ജൂലിക്കുട്ടി കുളിപ്പിക്കണ ദിവസമാണ്, ശനിയാഴ്ച ദിവസം ജൂലിക്കുട്ടീനെ.
അർജുനേ.
അർജുട്ടന് ഇപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി പോകണമെന്നുണ്ട്. അപ്പോൾ അതേ ഹസ്ബൻഡിന് ചിക്കൻ ഫ്രൈയും ബ്രെഡുമാണ് എടുത്തത് കഴിക്കാൻ. അപ്പോൾ അതേ ഹസ്ബൻഡ് ഫുഡ് കഴിക്കണേണ് ഗൈസ്.
അങ്ങനെ കഴിച്ചത് അമ്മ ഫുഡ് കഴിക്കണേണ്.
ഗോഡ്വിനൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചായ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോ?
കമന്റ് ചെയ്യണേ.
ഒക്കെ കറിക്കുള്ളത് ഞാൻ റെഡിയാക്കാൻ പോവാണ്. വഴുതനങ്ങയാണ്. മുട്ടയിട്ടിട്ട് വഴുതനങ്ങ വെക്കട്ടെ കേട്ടോ. വഴുതനങ്ങ മെഴുക്കുരട്ടി റെഡിയായിട്ടുണ്ട് ഇവിടെ, കണ്ടോ, സൂപ്പറാണ്. പിന്നെ ഞങ്ങൾക്കിന്ന് ഉച്ചക്ക് കഴിക്കാൻ ചോറ്, പിന്നെ അതേ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ. അത് അപ്പം ഞങ്ങൾക്കിന്ന് ഉച്ചക്ക് കഴിക്കാൻ ദേ ചോറ്, പിന്നെ ദേ ഞാൻ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാക്കണായിരുന്നു.
ആ
ദേ അത് റെഡിയായി കണ്ട, മുട്ടയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ.
എന്ത് പെട്ടെന്ന് അമ്മേ.
ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ചിക്കൻ കറി ഉണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഞാൻ കുറച്ചെടുത്ത് പപ്പക്ക് മാത്രം ചൂടാക്കിയതാണ്. പപ്പക്ക് കറി ഇഷ്ടമല്ല. പിന്നെ അതേ തൈര് എന്താ ഇതെന്താണെന്നറിയാമോ?
തൈര്.
ഈ ഇല ഇത് മറ്റേ ഇതിൻ്റെ ഇലയാണ്, നാരകത്തിൻ്റെ ഇലയാണ്. അത് ഇത്തിരി തൈരിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ ബീൻസ് മെഴുക്കുപുരട്ടി. അപ്പം ഇന്നത്തെ ഫുഡ് ഞങ്ങൾക്ക് ഇതൊക്കെയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബൈ.